േമക്കത്ത് മലയാളത്തിൽ നീ ആരെ കൊണ്ടാ എഴുതി മറുപടി തരാൻ പറ്റൂ അത് സാരമില്ല അവ ഊമയാ പൊട്ടൈ ഒന്നും മനസ്സിലാവൂല്ല ഇല്ലെങ്കിൽ നോക്കിയോ ഞാൻ ഇപ്പൊ കനിച്ചു തരാം മിസ്സർ പൊട്ടൻ നീ എന്തിനാണ് സ്വർഗ്ഗത്തിലെ കട്ടും ബാഹാൻ ഇപ്പൊ ഇങ്ങോട്ട് വന്നത് ചേട്ടെ കൂടുതൽ കൂടുതലൂടെ കറങ്ങാനുണ്ടല്ലോ ഞാൻ തല പിടിച്ച് ഇതിനകത്തിട്ട് വറുക്കും പറഞ്ഞേക്കും അങ്ങോട്ട് കാണില്ലാത്തോളൂനും വായിച്ചു തരാ കുറച്ച് കറുത്തുപോയി കറുത്തുപോയി അവ നിന്ന വല്ലവണ് അതിനിടയ്ക്ക് അതും ചെയ്താ

ആര് പറഞ്ഞിട്ടാ നീ ചെയ്തും സത്യം പറഞ്ഞോ ഇല്ലേ കൊന്നോളേ ഞാൻ പറയോ പറയാൻ സിക്കണ്ട് എന്താ ഇത് വിടും സിക്കണ്ടേ ഇവനെ എന്നാൽ രാത്രി ഫോൺ ചെയ്തോ ഈ പട്ടി അവളൊപ്പ ജീവനല്ല ഇവൻ ഊമിയാണ് അതെ നമ്മുടെ പൂജയെ പോലൊരു മിണ്ടാപ്രാണി ആ ചീട്ടവൻ എന്റെ കയ്യിൽ നിന്ന് തട്ടിപ്പെടുത്തുകൊണ്ട് ഓടിയതാ രാത്രിയിൽ ആരോ ദിനലി കൂടെ എന്റെ നേർക്ക് ഇറങ്ങി ഹലോ അവിടെ പോയി അതൊന്നും സാരമില്ല എനിക്ക് ഇതുപോലത്തെ നല്ല ഇടികൾ ഇടക്കിടക്ക് നാട്ടി കിട്ടാറുള്ളതാ കുട്ടി പൊക്കോളൂ ഇനി ഇവിടെ ചുറ്റി ചുറ്റിത്തിരീണെങ്ങാനും കണ്ടു കഴിഞ്ഞാൽ അതിന് തല്ലും കിട്ടും ഇന്നത് താങ്ങാനുള്ള കപ്പാസിറ്റി എനിക്കില്ല കുട്ടി പൊക്കോളൂ പൊക്കോളൂ പൊക്കോളു അമ്മേ കുട്ടിയല്ല ഞാൻ എന്റെ അമ്മയെ വിളിച്ചതാ ഓ കാലാണോ ഒരു ഫോൺ പേരിൽ കല്യാണം ഒഴിഞ്ഞോ ാലും സാരമില്ല നമ്മുടെ ട്രാവൽസും മെട്രോ ഏജൻസീസും കൂടി പയ്യന്റെ പേർക്ക് എഴുതി കൊടുത്താൽ തീരുമാനിച്ച ദിവസം തന്നെ കല്യാണം നടത്താമെന്ന് അവർ പറഞ്ഞു എന്നിട്ട് നീ അത് സമ്മതിച്ചോ സമ്മതിച്ചു ചോദിക്കുന്നത് എന്തും കൊടുക്കാമെന്ന് സമ്മതിച്ചു പക്ഷേ എന്റെ പെങ്ങളെ മാത്രം തരില്ല എന്ന് ഞാൻ പറഞ്ഞു അങ്ങനെ വലിച്ചെറിഞ്ഞ് കളയാൻ മാത്രം ഭാരമൊന്നുമല്ല എനിക്കിവിടെ അല്ല നിന്നെ സ്നേഹിക്കാൻ കഴിയുന്ന ഒരാൾ വേണം അങ്ങനെ ഒരാൾ ഭൂമിയിൽ എവിടെ ഉണ്ടെങ്കിലും ഈ പയ്യെ കൊണ്ടുവരും അവൻ ഞാൻ എന്ത് വേണമെങ്കിലും കൊടുക്കും എന്റെ ഈ ജീവൻ പോലും ഈ വേണ്ടി നീ ചെയ്തതുപോലെ കല്യാണം പന്തലിൽ വെച്ച് തന്നെ തന്നെ നടക്കും നമ്മൾ എന്നോട് ഞാൻ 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 പ്രതീക്ഷിച്ചില്ല പ്രതീക്ഷിച്ചു പ്രതീക്ഷിച്ചു ഇടി ഇങ്ങനെയൊക്കെ താൻ ഇവിടെ നിന്നാ ശരിയാവില്ല ഇന്ന് രാത്രി തന്നെ ഇവിടെ നിന്ന് പോണം പോവാനോ എങ്ങോട്ട് എങ്ങോട്ട് വേണമെങ്കിലും പോയിക്കോ കാശ് എന്തെങ്കിലും അയ്യോ അത് കുറഞ്ഞു പോയല്ലോ ആണോ ഒരു പത്ത് തികച്ചു തരാം ഓക്കെ ഒരുപാട് വാശി കാണിക്കല്ലേ നീ ഊ്മാണെന്ന് പറഞ്ഞിട്ടാ ഭയ്യം നിന്നെ വെറുതെ വിട്ടത് ഇനി അങ്ങനെ അല്ലാന്ന് അറിഞ്ഞാലുണ്ടല്ലോ അതുകൊണ്ടാ പറഞ്ഞത് കളിയാക്കാൻ വിളിക്കുമ്പോ നിന്നു പോകരുത് നിങ്ങളുടെ ഭയ്യല്ലേ ആ കാലമാടന്റെ കൈ തന്നെ ഉണ്ട് ഇന്നലെ വന്ന എനിക്ക് പഞ്ചാബി അറിയില്ലെന്ന് അയാൾക്കറിയാം ആ പെങ്കുച്ചിന്റെ കല്യാണം മുടക്കാൻ അവളെ കാമുക നീയാ ഇതൊക്കെ എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചതെന്ന് തെളിയിക്കാൻ ആ കടലാസിലെ ഈ കയ്യക്ഷരം ഒത്തു നോക്കിയാൽ മതി പിന്നെ സമാധാനം പറയേണ്ടി വരുന്നത് നീയാ നിന്റെ കല്യാണം നടത്താതെ അവളുടെ കല്യാണം നടത്താൻ ശ്രമിച്ചതിലുള്ള അസൂയ കൊണ്ടാണ് നീ എന്നെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിച്ചതെന്ന് ഞാൻ തെളിയിക്കും അതോടെ പണ്ട് മുടങ്ങിയ കല്യാണം മുടക്കിയതും നീയാണെന്ന് എല്ലാവരും സംശയിക്കും പിന്നെ നിന്റെ കാര്യം പോകാം അതെ

എന്റെ പൊന്ന അനന്തരവരെ നിങ്ങൾ പണി പോട്ടടാ നീ കടപ്പുറത്തേക്ക് വാ നിനക്ക് അവിടെ പണി തരാം കടപ്പുറത്ത് ഞാൻ എന്തോ നീ ഒന്നും ചെയ്യണ്ടടാ നിന്റെ ചൂണ്ടക്കുറത്ത് കടലിലേക്ക് വലിയ സ്ഥാപനം പിടിക്കാം എന്റെ അനന്തര വരെ തല്ലിയല്ലേ ഇതിന് സമാധാനം പറഞ്ഞത് പോവൂല ഗംഗാധരബദ്ധം പറ്റിയതാ അബദ്ധം ബദലനും മൂങ്ങനുമായി ഒരു മിണ്ടാപ്രാണിയെ തല്ലി ചതക്കുന്നാണ് അബദ്ധം കൈകടക്കണ

ാണെങ്കിലും ഞാൻ ഒരു തെറ്റ് ചെയ്തു സമ്മതിച്ചു അതിന് പരിഹാരവും ഞാൻ ചെയ്തു കഴിഞ്ഞു അവനെ അവന് ഞാൻ ജോലി കൊടുത്തു ഫൈവ് തൗസൻഡ് സാലറി ഇനി ഇവിടെ നിന്ന് വാ വിളിച്ചാറുണ്ടല്ലോ 54, ും സിക്കന്റ പറഞ്ഞിട്ടുള്ളത് ആരമണിനും കൂടെ ശമ്പളം കൊടുക്കാൻ പറയുമോ മരണന് പണിയെടുക്കുന്ന നല്ല ശമ്പളം കൊടുക്കും എന്നാ പിന്നെ എനിക്കൂടെ പണി വന്നൂടെ നീ ഇനി ഇവിടെ നിന്ന് എനിക്ക് പനി ഉണ്ടാക്കരുത് മോടക ഞാൻ പോയിട്ട് ഒന്നാം തീയതി വരാം ഞാൻ പോയിട്ട് ഒന്നാം തീയതി മടങ്ങി വരാ ഇതെന്താ ആദരണ്ടായത് ഒന്നുമില്ല ഞാൻ പോട്ടെ ബാഗ് എന്ന് പറയാൻ മാത്രം അറിയാലേ ഞാൻ പോട്ടെ അവന് വീട്ടില് പണി തന്നെ പോരെ ആ പൊട്ടുന്ന വീട്ടിലെ പണിക്ക് ആള് കുറവാ ഇവിടെ ഈ രണ്ടും നാവും നന്നാലെ കാതുമുള്ള ആളുകൾ ചെയ്തിട്ട് ശരിയാകാത്ത പണി അവൻ ചെയ്താ ശരിയാവോ നിനക്കറിയില്ല അവൻ പിന്നെ ഇവിടെ ഉള്ള കാര്യങ്ങളില് നീ ഇടപെടിക്കോ അതൊക്കെ കഴിഞ്ഞു അവിടെ ഇയാളെന്താ എവിടെ കാശ് കിട്ടിയോ ഇല്ല ഇതുവരെ കിട്ടിയില്ല അല്ലെങ്കിലും നീ വിചാരിച്ചാൽ കിട്ടുക ആ ഏരിയ നിന്ന് ബിസിനസ് ഏൽപ്പിച്ചപ്പോഴേ അത് പൊട്ടി ആ ഉണ്ണി എന്ന് ഉണ്ണിന്ന് പറഞ്ഞ ആരും വീണു ഈ ഞാനും വീണു പക്ഷെ കാശ് പോയത് എന്താ അവൻ വെള്ളത്തിൽ അടിച്ചത്തന്നോ ഇൻഷുറൻസ് കിട്ടുമെന്നോ ഒക്കെ നീ പറഞ്ഞല്ലോ ഡെഡ് ബോഡി കിട്ടാത്തത് കൊണ്ട് ഇൻഷുറൻസ് കമ്പനി കാശ് കൊടുത്തിട്ടില്ലെന്ന അവന്റെ അച്ഛൻ കൈമളി മാറ്റി പറഞ്ഞു കള്ളം അയാളെ കാശ് ഒതുക്കി അവന്റെ കഴുത്തിൽ പിടിച്ച കാശ് കിട്ടും അതിലും വലുതൊക്കെ നാട്ടുകാർ ചെയ്ത് കഴിഞ്ഞു നാട് റോഡിൽ വെച്ച് ഉടുതുണി മറിച്ച് മാറ്റി വീടിന് നേരെ കല്ലെറിഞ്ഞു ഇനിയും പൈസ കിട്ടിയില്ലെങ്കിൽ ഇതിന് തീവുമെന്നാ നാട്ടുകാർ പറഞ്ഞിരിക്കുന്നു ദൈവമേ ഈ ചെക്കന്റെ ബോഡി കിട്ടുന്നവര് മനസ്സിന് സ്വസ്ഥതയില്ല അതെ ഞാൻ മണിന്ദർ സിംഗിന്റെ മകളാ കരിഷ്മ ഇപ്പൊ ഒരാളുടെ കാര്യം പറഞ്ഞില്ലേ ഒരു ഉണ്ണി എന്താ എനിക്ക് അവനെ കുറിച്ച് എല്ലാം അറിയണം അവൻ ഒരു മുങ്ങൽ വിദഗ്ധനായിരുന്നു മരിച്ചു ആ ഡെഡ് ബോഡി ജീവിച്ചിരുന്നെങ്കിലും ഞങ്ങൾ പേര് അവന്റെ ഇലേ ബോഡി മുങ്ങി അവന്റെ ഫോട്ടോ എന്തെങ്കിലും കിട്ടാൻ ഡെഡ് ബോഡി കണ്ടാൽ അപ്പൊ ഒത്തുനോക്കാൻ വേണ്ടി കൂടെ കൊണ്ട് നടക്കുക ഒരു നാട്ടിലെ മുഴുവൻ ആളുകളെയും ചതിച്ചിട്ട് വന്നവനാ അവനെ വിശ്വസിച്ചൂടാ അവൻ നമ്മളോട് പറഞ്ഞും പച്ച കള്ളമാ അവൻ ഗംഗാധരന്റെ ആരുമല്ല അവന്റെ അച്ഛനൊരു സ്കൂൾ മാഷാ ആ മനുഷ്യനെ പോലും ഇവൻ വെറുതെ വിട്ടിട്ടില്ല ഇവൻ കാരണം നരകിക്കുക ആ അച്ഛനും കുടുംബവുമെല്ലാം ണിക്ക് മുമ്പ് റാവുത്തരഞ്ഞെ കയ്യിൽ എത്തിക്കണം ഇല്ലെങ്കിൽ നാളെ നമ്മുടെ ട്രാവൽസിനോടുന്ന വണ്ടികൾക്ക് ഒന്നും പെരമിത്തുണ്ടാവില്ല അല്ല ഞാനിത് ആരോടാ പറയണേ ഞാനും പഠിച്ചു